കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അജാനൂർ യൂണിറ്റ് convention നടന്നു. വെള്ളിക്കോത്ത് നെഹ്റു ബാലവേദി സർഗവേദി ഹാളിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്.
മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക തുടങ്ങിയ ആവശ്യങ്ങൾ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അജാനൂർ യൂണിറ്റ് convention പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വെള്ളിക്കോത്ത് നെഹ്റു ബാലവേദി സർഗവേദി ഹാളിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. കെ എസ് എസ് പി യു ജില്ലാ ട്രഷറർ എസ് ഗോപാലകൃഷ്ണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ചർച്ചയ്ക്കും ഒടുവിൽ ആണ് ഈ സംഘടന രൂപീകരിച്ചത്. അന്ന് അവർ പറഞ്ഞു, നമ്മൾക്ക് രാഷ്ട്രീയമില്ല, ജാതിമത വ്യത്യാസമില്ല, പദവി വ്യത്യാസമില്ലാതെ നമ്മൾ പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. നമ്മുടെ കൊടിയുടെ നിറം എന്തായിരിക്കണം, അതിനകത്ത് ആലേഖനം ആലേഖനം ചെയ്തിരിക്കുന്ന പദം എന്തായിരിക്കണം, നമ്മുടെ ഭരണഘടന എന്തായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് അന്നത്തെ ആളുകൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ടാണ് ഇന്നത്തെ രീതിയിലുള്ള സംഘടന രൂപം പ്രാപിക്കുന്നത്. പക്ഷെ ഇപ്പോ അടുത്ത കാലത്തായിട്ട് അത് പത്ത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വർഷത്തോളം ആ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. പക്ഷെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് വീണ്ടും ആ രീതിയിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ പിന്നെ തുടങ്ങിയിരിക്കുക നമ്മുടെ ഇടയിൽ. അതിൽ എൻ ജി ഒ അസോസിയേഷൻ, ഇത് പെൻഷനേഴ്സ് അസോസിയേഷൻ എന്നുള്ള പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. അതിനകത്ത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, അതിനകത്ത് എൻ ജി ഒ അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനയുടെ ഐ വിഭാഗം റിട്ടയർ ചെയ്തതിന് ശേഷം അവരിൽപ്പെട്ട കുറച്ച് ആളുകൾ കൂടിയിട്ട് കൂടിയിട്ടാണ് ഈ സംഘടന അസോസിയേഷൻ എന്ന പേരിൽ രൂപീകരിക്കുന്നത്. അപ്പോഴും അതിൽപ്പെട്ട കോൺഗ്രസ്സുകാരും ഒക്കെ നമ്മളെ തന്നെ സജീവമായിട്ടുണ്ട്. എന്തിനു പറയുന്നു, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് സദാശിവൻ നായർ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ്. രമേശ് ചെന്നിത്തല മ- മന്ത്രിയായിരുന്നപ്പോൾ അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ്. അയാൾ ഈ ഇന്ന് ആ, കഴിഞ്ഞ ഈ സമ്മേളനം, മുപ്പത്തിമൂന്നാം സമ്മേളനത്തിലാണ് പിരിഞ്ഞത്. അയാൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു. നീണ്ട പത്തൊമ്പത് വർഷം അയാൾ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നു.
K S S P U Ajanur unit president V Kunhikrishnan അധ്യക്ഷത വഹിച്ചു. K Chandrasekharan, B Parameswaran, V Surendran, V T Karthyayani എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കമ്മിറ്റി അംഗം കെ കൃഷ്ണൻ പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ വാസു സ്വാഗതവും unit joint secretary P Ramani നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.